ഇന്ന് ലോകത്തെ ഞെട്ടിച്ചുകൊണ്ടൊരു വാർത്ത പുറത്തു വന്നു. പാകിസ്ഥാനിലെ കറാച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് സമീപത്ത് ഒരു സ്ഫോടനമുണ്ടായിരിക്കുകയാണ്. ആ സ്ഫോടനത്തിൽ 2 ചൈനീസ് പൗരന്മാരടക്കം കൊല്ലപ്പെട്ടിരിക്കുകയാണ്. 11 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. വിമാനത്താവളത്തിന്റെ പല സ്ഥലങ്ങളിലായിട്ട് നടന്ന സ്ഫോടനത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയാണ്. സത്യത്തിൽ പാകിസ്ഥാനിൽ എന്താണ് നടക്കുന്നത് എന്ന് പൊതുവെ നമ്മുടെ ഇന്ത്യയിൽ ചർച്ച വളരെ കുറവാണ്. എന്നാൽ നടക്കുന്ന കാര്യങ്ങൾ കേട്ടാൽ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കൂ പാകിസ്ഥാനെ കാത്തിരിക്കുന്ന കറുത്ത കാലഘട്ടത്തെക്കുറിച്ച്. മൂന്നോ നാലോ ആയിട്ട് ആ രാജ്യം പിളരാൻ പോകുന്നു എന്ന യാഥാർത്ഥ്യം നമ്മളിൽ പലരും ഇപ്പോഴും അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഇതൊരു ശരാശരി ഇന്ത്യക്കാരന് പാകിസ്ഥാനോട് തോന്നുന്ന വിദ്വേഷം കൊണ്ടോ അല്ലെങ്കിൽ വെറുപ്പ് കൊണ്ടോ പറയുന്നൊരു കാര്യമല്ല, മറിച്ച് പരമമായ യാഥാർത്ഥ്യമാണ്. പാകിസ്ഥാനിൽ നടന്നുകൊണ്ടിരിക്കുന്ന കലാപങ്ങളും ആഭ്യന്തര സംഘർഷങ്ങളും എല്ലാ സീമകളും ലംഘിച്ച് രാജ്യം തന്നെ തകർന്നു പോകുന്നതിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും പുതിയ വാർത്തകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആദ്യം നമുക്ക് കറാച്ചിയിൽ നടന്ന സ്ഫോടനത്തെക്കുറിച്ച് തന്നെ സംസാരിക്കാം. ടാങ്കർ സ്ഫോടനമാണ് ഉണ്ടായത് എന്നാണ് ആദ്യം വാർത്തകൾ വന്നത്. ഇതേ തുടർന്ന് നിരവധി വാഹനങ്ങൾ തീപിടിച്ച് നശിച്ചതായിട്ട് അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. സ്ഫോടനമുണ്ടായ സ്ഥലത്ത് നിന്ന് വലിയ രീതിയിൽ പുകപടലങ്ങൾ ഉയരുന്ന ദൃശ്യങ്ങൾ ഇതിനോടകം പുറത്തു വന്നിട്ടുണ്ട്. ആക്രമണത്തിൽ കൂടുതൽ ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ടാകുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. സിന്ധ് പ്രവിശ്യയിലെ പവർ പ്രോജക്റ്റില് ജോലി ചെയ്യുന്ന ചൈനീസ് എഞ്ചിനീയർമാരുടെ വാഹന വ്യൂഹത്തിന് നേരെയാണ് ആക്രമണമുണ്ടായത്. ആക്രമണം നടന്ന ഏതാനും സമയത്തിനുള്ളിൽ തന്നെ അതിന്റെ ഉത്തരവാദിത്തം ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി ഏറ്റെടുത്തിട്ടുണ്ട്. നോർത്ത് നിസാമാബാദ്, അതുപോലെ ചണ്ഡീഗർ, കരീമാബാദ് തുടങ്ങി വിമാനത്താവളത്തിന് സമീപമുള്ള പല സ്ഥലങ്ങളിലും സ്ഫോടനത്തിന്റെ ശബ്ദം വലിയ രീതിയിൽ കേട്ടു എന്ന് റിപ്പോർട്ടുകൾ വന്നു കഴിഞ്ഞു. സ്ഫോടനമുണ്ടായതിന് പിന്നാലെ വിമാനത്താവളത്തിലേക്കുള്ള എൻട്രി അടക്കം ഇപ്പോൾ അടച്ചിട്ടുണ്ട്. എക്സിറ്റ് പോയിന്റുകളും തുറന്നിട്ടില്ല. മേഖലയിലെ സുരക്ഷാ ക്രമീകരണങ്ങൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഷാങ്ഹായി ഉച്ചകോടി പാകിസ്ഥാനിൽ നടക്കാനിരിക്കെയാണ് രാജ്യത്തെ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് സമീപം തന്നെ ഒരു സ്ഫോടനമുണ്ടായിരിക്കുന്നത്. ഇത് പാകിസ്ഥാൻ എത്രത്തോളം സുരക്ഷിതത്വമില്ലാത്ത രാജ്യമാണ് എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്ന കാര്യമാണ്. ഇതിൽ തന്നെ എടുത്തു പറയേണ്ടത് ഇവിടെ കൊല്ലപ്പെട്ട ചൈനീസ് പൗരന്മാരെ കുറിച്ചാണ്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായിട്ട് നൂറുകണക്കിന് ചൈനക്കാരാണ് പാകിസ്ഥാനിൽ കൊല ചെയ്യപ്പെടുന്നത്. പാകിസ്ഥാനിലൂടെ കടന്നു പോകുന്ന ചൈന പാക് എക്കണോമിക് കോറിഡോറുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ തന്നെയാണ് ഈ പല സംഘർഷങ്ങളിലേക്കും നയിച്ചിട്ടുള്ളത്. സിന്ധ് പ്രവിശ്യയിലടക്കം ചൈന ആധിപത്യം ഉറപ്പിക്കാൻ ശ്രമിക്കുന്നതിനെതിരായിട്ട് അവിടെയുള്ള ജനങ്ങൾക്ക് വലിയ രീതിയിലുള്ള പ്രതിഷേധമുണ്ട്. അത് ജാതി മത ഭേദമില്ലാതെയാണ് ജനങ്ങൾ തെരുവിലിറങ്ങി പ്രതിഷേധിക്കുന്നതിലേക്ക് എത്തിയിരിക്കുന്നത്. ബലൂചിസ്ഥാനെയും പാകിസ്ഥാനിലെ ഖൈബർ പഖ്തൂൺഖ്വ മേഖലയെയും ഇന്ത്യയുടെ ഗിൽജിത് ബാൾട്ടിസ്ഥാൻ മേഖലയും കൂടി ടച്ച് ചെയ്തു പോകുന്ന ഈ ഒരു എക്കണോമിക് കോറിഡോറിനെതിരെ ഈ പ്രദേശങ്ങളിലെല്ലാം തന്നെ ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് വലിയ രീതിയിലുള്ള എതിർപ്പുകളുണ്ട്. ചൈനയുടെ ആധിപത്യം ഈ ഒരു മേഖലകളിൽ കൊണ്ടുവരാനായിട്ടുള്ള ശ്രമത്തിനെതിരായിട്ട് ശക്തമായ പ്രതിഷേധം അവിടെ ഉയരുന്നുമുണ്ട്. ഗിൽജിത്ത് ബാൾട്ടിസ്ഥാൻ മേഖലയിൽ നേരത്തെ തന്നെ പാകിസ്ഥാൻ ഗവൺമെന്റിനെതിരായിട്ട് ശക്തമായ ജനകീയ പ്രക്ഷോഭങ്ങൾ ഉണ്ടായിരുന്നു. അതിപ്പോഴും അതേപടി തന്നെ നിലനിൽക്കുകയാണ്. പാകിസ്ഥാൻ സർക്കാരിനെതിരായിട്ടുള്ള ഈ പ്രതിഷേധങ്ങൾക്ക് പിന്നിൽ ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികളാണ് എന്നാണ് പാകിസ്ഥാൻ കുറെ കാലമായിട്ട് ആരോപിക്കുന്നത്. എന്നാൽ ഇന്ത്യ അത് നിഷേധിച്ചിട്ടുണ്ട്. ഗിൽജിത്ത് ബാൾട്ടിസ്ഥാൻ മേഖലയും ആസാദ് കാശ്മീരും, ഇത് പാകിസ്ഥാൻ നിയന്ത്രിക്കുന്ന പാക് അധീന കാശ്മീരാണ്. ഈ പ്രദേശങ്ങളിൽ വലിയ തോതിലുള്ള ജനകീയ പ്രക്ഷോഭങ്ങൾ ഒരു വലിയ പ്രതിസന്ധിയായിട്ട് പാക് സർക്കാരിന്റെ മുന്നിലുള്ളപ്പോഴാണ് ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിൽ കഴിഞ്ഞ കുറെ നാളുകളായിട്ട് നടക്കുന്ന സംഘർഷങ്ങൾ. കൃത്യമായി പറഞ്ഞാൽ 2004 തുടങ്ങിയ ആഭ്യന്തര യുദ്ധം ഇപ്പോ അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ അധികാരത്തിൽ വന്നതോടുകൂടി വളരെയധികം രൂക്ഷമായിരിക്കുകയാണ്. അതിർത്തികളിൽ പലയിടങ്ങളിലും പാകിസ്ഥാൻ സൈന്യത്തിന് തിരിച്ചടി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. പല പ്രദേശങ്ങളും താലിബാൻ സൈന്യം പിടിച്ചെടുക്കുന്നുണ്ട്. ഇതിന് പുറമെ പാകിസ്ഥാന്റെ ഉള്ളിൽ തന്നെ പ്രവർത്തിക്കുന്ന തഹ്രീക്കി താലിബാൻ പോലെയുള്ള സംഘടനകളും അതിശക്തമായിട്ട് പാക് പട്ടാളത്തിനെതിരെ പൊരുതിക്കൊണ്ടിരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ഖൈബർ പഖ്തൂൺഖ്വ മേഖല പാകിസ്ഥാന് എന്നും ഒരു തലവേദനയായിരുന്നെങ്കിൽ ഇപ്പോൾ അത് പാകിസ്ഥാനെ പിടിച്ചുലയ്ക്കുന്ന ഒന്നായി മാറിയിട്ടുണ്ട്. അതായത് ഒരു സ്വതന്ത്രമായ പ്രവിശ്യയാക്കി അതിനെ മാറ്റുകയോ അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാന്റെ ഭാഗമാക്കുകയോ വേണമെന്നുള്ളതാണ് ഇവിടെയുള്ള ബഹുഭൂരിപക്ഷം ആളുകളും ആവശ്യപ്പെടുന്നത്. ഈ ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിലൂടെയാണ് പാകിസ്ഥാന് ഗിൽജിത് ബാൾട്ടിസ്ഥാനെ കണക്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. എന്നാൽ ഈ ഒരു പ്രദേശം സ്വതന്ത്രമാവുകയോ അഫ്ഗാനിസ്ഥാന്റെ ഭാഗമാവുകയോ ചെയ്താൽ അതോടെ ഗിൽജിത് ബാൾട്ടിസ്ഥാനിലേക്ക് പാകിസ്ഥാൻ എത്താൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഈ ഒരു മൂവ്മെന്റിനെ ഇന്ത്യ അടക്കം പിന്തുണയ്ക്കേണ്ടതുണ്ട്. ഒരുപക്ഷെ ഇന്ത്യ അത് ചെയ്യുന്നുണ്ടാകാം. എന്നാൽ ബലൂചിസ്ഥാനിലെ പ്രശ്നം അതിനും മുകളിലായി മാറിയിരിക്കുകയാണ്. ബലൂചിസ്ഥാനിലെ പല സംഘടനകളും ഗ്രൂപ്പുകളും മിലിറ്റന്റ് ഗ്രൂപ്പുകളും ഓർഗനൈസേഷൻസും സായുധ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. അവർ നടത്തുന്ന ആക്രമണങ്ങളിൽ നിരന്തരമായിട്ട് പാക് സൈനികരും ചൈനക്കാരുമടക്കം കൊല്ലപ്പെടുന്നത് വാർത്തകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോ അതൊരു സംഘർഷ മേഖലയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇറാനുമായിട്ടും അഫ്ഗാനിസ്ഥാനുമായിട്ടും ഒക്കെ അതിർത്തി പങ്കിടുന്ന ഈ ബലൂചിസ്ഥാൻ എന്ന് പറയുന്നത് പാകിസ്ഥാനിലെ പ്രവിശ്യകളിൽ വെച്ച് ഏറ്റവും വലുതാണ്. അതായത് ഏതാണ്ട് നാലിൽ ഏതാണ്ട് 3 ഭാഗവും ഈ പറയുന്ന ബലൂചിസ്ഥാൻ എന്ന് പറയുന്ന പ്രദേശമാണ്. ഒരു സ്വതന്ത്ര ബലൂചിസ്ഥാൻ ആവശ്യപ്പെട്ടുകൊണ്ടാണ് അവരവിടെ ഈ ഗവൺമെന്റിനെതിരായിട്ടുള്ള സംഘർഷങ്ങളും പോരാട്ടങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ കാരണം പാകിസ്ഥാൻ പട്ടാളവും സർക്കാരും ഈ ബലൂച്ച് ജനതയോട് കാണിക്കുന്ന ചൂഷണങ്ങളായിരുന്നു.
അതിനൊക്കെ അപ്പുറം മറ്റു ചില ഗുരുതരമായ കാര്യങ്ങൾ കൂടി അവിടെ നടന്നു. അതായത് മനുഷ്യക്കടത്ത്. പാകിസ്ഥാൻ പട്ടാളത്തിന്റെ തന്നെ സഹായത്തോടെ ബലൂചിസ്ഥാനിൽ നിന്ന് മനുഷ്യരെ കടത്തിക്കൊണ്ടുപോവുകയും അവയവ മാഫിയയും മറ്റുമൊക്കെ ഇവരെ കൊലപ്പെടുത്തി അവയവങ്ങളടക്കം കടത്തുകയും ചെയ്യുന്ന സംഭവങ്ങൾ ഒരുപാട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ചൈനയുമായിട്ട് നിലനിൽക്കുന്ന ഒരു അധോലോക ബന്ധം തന്നെ ഇതിലുണ്ട്. കാരണം ചൈനയാണ് ലോകത്തെ ഏറ്റവും ചിലവ് ചുരുക്കി ഈ അവയവ മാറ്റ ശസ്ത്രക്രിയ ചെയ്യുന്ന രാജ്യങ്ങളിൽ ഒന്ന്. അപ്പൊ ചൈനീസ് മാഫിയകളുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാൻ സൈന്യം ഇവിടെയുള്ള മനുഷ്യരെ മനുഷ്യക്കടത്തിനായിട്ടും അവയവ കച്ചവടത്തിനായിട്ടും ഉപയോഗിക്കുന്നു എന്നുള്ള ആരോപണങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇത്തരം സംഭവങ്ങളുമുണ്ട്. അവിടെ പല വീടുകളിലും കുട്ടികളെ കാണാനില്ല, ഗൃഹനാഥന്മാരെ കാണാനില്ല, യുവതികളെ കാണാനില്ല. വാർത്തകൾ നിരന്തരം റിപ്പോർട്ട് ചെയ്യുകയാണ്. പക്ഷേ യാതൊരു അന്വേഷണവുമില്ല. അവരെവിടെ പോയി എന്നൊട്ട് കണ്ടെത്താനും കഴിയുന്നില്ല. അങ്ങനെ ജനങ്ങൾ തെരുവിലിറങ്ങി ഇന്ത്യയോടക്കം നരേന്ദ്രമോദിയോടക്കം സഹായം ചോദിക്കുന്ന സന്ദർഭങ്ങൾ ഒരുപാട് ഉണ്ടായിട്ടുണ്ട് ഈ അടുത്ത കാലത്ത് വരെ. ഇവിടെയാണ് വളരെ ഗുരുതരമായ മറ്റു ചില കാര്യങ്ങൾ പാകിസ്ഥാനെ കാത്തിരിക്കുന്നത്. പാകിസ്ഥാന്റെ പ്രധാന പ്രവിശ്യകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയും, ഒന്ന് ബലൂചിസ്ഥാനാണ്, സ്വാഭാവികമായിട്ടും വളരെ വലിയൊരു റീജിയൻ. 2 പഞ്ചാബ്, 3 സിന്ധ്, 4 ഖൈബർ പഖ്തൂൺഖ്വ മേഖല, 5 പാക് അധീന കാശ്മീർ. അതിൽ ഈ പാക് അധീന കാശ്മീർ പാകിസ്ഥാന്റെ ഒരു പ്രോമിനൻസ് ആയിട്ട് കണക്കാക്കുന്നില്ല. അത് ഒരു പ്രത്യേക ഒരു ഏരിയ ആയിട്ട് തന്നെ നിൽക്കുകയാണ്. കാരണം അത് ഇന്ത്യയുടേതാണ്. അപ്പൊ അവർക്ക് അതുകൊണ്ട് അവരുടേതാക്കി മാറ്റാൻ ഒരിക്കലും കഴിയുകയുമില്ല. തൽക്കാലം അവരുടെ മിലിറ്ററി അവിടെ കൺട്രോൾ ചെയ്യുന്നു എന്ന് മാത്രം. ഈ ബലൂചിസ്ഥാൻ എന്ന് പറയുന്നത് ഒരു സ്വതന്ത്ര രാജ്യം ആകണമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നിൽക്കുന്ന ജനതയാണ് അവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ വൈകാതെ ഇത് തുടരുകയാണെങ്കിൽ ബലൂചിസ്ഥാൻ പാകിസ്ഥാനിൽ നിന്ന് സ്വാതന്ത്ര്യം നേടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെയാണ് ഖൈബർ പഖ്തൂൺഖ്വ മേഖല. അവിടെ സത്യത്തിൽ ഇന്ത്യയുടെ സപ്പോർട്ട് അഫ്ഗാനിസ്ഥാന് കൊടുക്കുകയാണ് നമ്മൾ വേണ്ടത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഗിൽജിത്ത് ബാൾട്ടിസ്ഥാനെ കണക്ട് ചെയ്യാൻ പിന്നെ ആ ഭാഗത്ത് അതിലൂടെ അവർക്ക് സാധിക്കില്ല. അസദ് കാശ്മീർ എന്ന് അവർ വിളിക്കുന്ന പ്രദേശത്തിലൂടെ മാത്രമേ അവർക്ക് ഈ പഞ്ചാബ് റീജിയൻ വഴി ഒരു കണക്ഷൻ അവിടെ കിട്ടുള്ളൂ. അത് വളരെ ബുദ്ധിമുട്ടാണ് അവർക്ക് കൺട്രോൾ ചെയ്യാൻ. ഈ ഖൈബർ പഖ്തൂൺഖ്വ മേഖല പാകിസ്ഥാന് നഷ്ടമായി കഴിഞ്ഞാൽ പാകിസ്ഥാന്റെ നടു ഒടിഞ്ഞു കിടക്കുന്ന ഒരു അവസ്ഥയായിരിക്കും. അപ്പോ ഈ രണ്ട് പ്രദേശങ്ങളും എന്തായാലും പാകിസ്ഥാന് നഷ്ടപ്പെടും. പിന്നെ അവശേഷിക്കുന്നത് സിന്ധ്, പഞ്ചാബ്, പാക് അധീന കാശ്മീരാണ്. അതിൽ പാക് അധീന കാശ്മീർ തീർച്ചയായിട്ടും ഇന്ത്യ വൈകാതെ തന്നെ ഇന്ത്യയുടെ ഭാഗമാക്കും. അതൊരു പൊളിറ്റിക്കൽ ഡിസിഷൻ തന്നെയായിരിക്കും ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവാൻ പോകുന്നത് ഭാവിയിൽ. അപ്പോൾ അതും നമുക്ക് മാറ്റി വെച്ചാൽ ശരിക്കും അവശേഷിക്കുന്ന പ്രദേശം സിന്ധും പഞ്ചാബുമാണ്. അതിൽ സിന്ധ് എന്ന് പറയുന്നത് ആക്ച്വലി ഓൾറെഡി അവിടെ പല പ്രതിഷേധങ്ങളും നടക്കുന്നുണ്ട്. പഞ്ചാബില് രണ്ട് തരം ആൾക്കാരുണ്ട്. ഖാലിസ്ഥാൻ വാദികൾ വളരെ കുറച്ചു പേരും മെജോറിറ്റി അല്ലാതെ പാകിസ്ഥാൻ വാദികളായിട്ടുമുണ്ട്. പക്ഷെ നമുക്കൊന്നും പറയാൻ പറ്റില്ല, ഭാവിയിൽ പഞ്ചാബ് ആ പഞ്ചാബ് എന്ന് പറയുന്ന ഒരു ഐഡന്റിറ്റിയിലേക്ക് പോകുമോ, അല്ലെങ്കിൽ ഖാലിസ്ഥാൻ എന്ന് പറയുന്ന ഒരു ഐഡന്റിറ്റിയിലേക്ക് പോകുമോ, അതല്ലെങ്കിൽ പാകിസ്ഥാൻ എന്ന് തന്നെ നിലനിൽക്കുമോ, അതോ ഈ പാകിസ്ഥാൻ എന്ന പേര് തന്നെ ചരിത്രത്തിൽ നിന്ന് മാഞ്ഞു പോകുമോ എന്ന് പോലും നമുക്ക് സംശയിക്കേണ്ടതായിട്ടുണ്ട്. ഇന്ത്യയിൽ നിന്ന് വിഭജിച്ച് പല കഷ്ണങ്ങളായിരുന്ന പ്രദേശങ്ങൾ ചേർന്ന ഒരു രാജ്യമായിട്ട് മാറി. പക്ഷെ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം അവരുടെ ആ ഒരു ഗവൺമെന്റ് സംവിധാനം അമ്പെ പരാജയപ്പെട്ടു. സ്വാതന്ത്ര്യം നേടിയ കാലം തൊട്ട് തന്നെ മിലിറ്ററി നിയന്ത്രണത്തിലുള്ള ഒരു ഏരിയയാണ്. സ്വാഭാവികമായി ജനങ്ങൾ ഇപ്പോൾ ദാരിദ്ര്യമുണ്ട്, ആഭ്യന്തര പ്രശ്നങ്ങളുണ്ട്, കൃത്യമായിട്ടുള്ള ഭരണ സംവിധാനങ്ങൾ അവിടെ വർക്ക് ചെയ്യുന്നില്ല. അപ്പൊ ആകെ ഒരു ഫെയിൽഡ് സ്റ്റേറ്റ് ആണത്. അപ്പൊ അതുകൊണ്ട് ജനങ്ങൾക്കിടയിൽ വലിയ രീതിയിലുള്ള അമർഷമുണ്ട്. ഇതിനിടയിൽ മിലിറ്റന്റ് ഗ്രൂപ്പുകൾ ആധിപത്യം സ്ഥാപിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. സത്യത്തിൽ ഈ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം പലതായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് പോവുകയാണെങ്കിൽ ഈ രാജ്യത്തിന്റെ ആണവ ശക്തി അടക്കം ഇല്ലാതാക്കാൻ ലോകരാജ്യങ്ങൾ ശ്രമിക്കാനിടയുണ്ട്. വിശേഷിച്ച് അമേരിക്കയും അതുപോലെ UNും. ഇപ്പോൾ ട്രംപ് അഡ്മിനിസ്ട്രേഷൻ അധികാരത്തിൽ വരികയും പാകിസ്ഥാൻ പലതായിട്ട് ഇത്തരത്തിൽ ആഭ്യന്തര സംഘർഷത്തിലേക്ക് പോവുകയും ചെയ്താൽ ലോകത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് UN security council അടക്കം ഇടപെട്ടുകൊണ്ട് പാകിസ്ഥാന്റെ കൈവശമുള്ള ആണവായുധങ്ങൾ അടക്കം നിർവീര്യമാക്കാനുള്ള സാധ്യതകൾ നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ മുൻകാലങ്ങളിൽ ചെയ്ത ഒരുപാട് സംഭവങ്ങൾ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റും. ഇതിലൊന്ന് സൗത്ത് ആഫ്രിക്കയാണ്. സൗത്ത് ആഫ്രിക്ക ആണവായുധം വികസിപ്പിച്ചൊരു രാജ്യമാണ്. പക്ഷെ പിന്നീട് 1990കളിൽ അവരത് വേണ്ടെന്ന് വെക്കുകയും നിർവീര്യമാക്കിയതിനു ശേഷം ആണവ നിർവ്യാപന കരാറിൽ ഒപ്പുവെക്കുകയും ചെയ്തു. പിന്നീട് അതോടുകൂടിയാണ് അവരുടെ ആണവായുധം അവർ ഒഴിവാക്കുന്നത്. ഉക്രൈന് ആണവായുധം ഉണ്ടായിരുന്നു, കസാക്കിസ്ഥാൻ ഉണ്ടായിരുന്നു, ബെലാറസിനുണ്ടായിരുന്നു. അങ്ങനെ പല രാജ്യങ്ങളും സോവിയറ്റിൽ നിന്ന് പിരിഞ്ഞപ്പോൾ ആണവായുധം ഉണ്ടായിരുന്നവയൊക്കെ തന്നെ വേണ്ടെന്ന് വെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോ പാകിസ്ഥാൻ ഒരു ഫെയിൽഡ് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റായി മാറിക്കഴിഞ്ഞാൽ, അതിനൊരു നിലനിൽപ്പില്ലാതെ വന്നു കഴിഞ്ഞാൽ, ആഭ്യന്തര സംഘർഷങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ലോകത്തിന്റെ സമാധാനത്തിനും ആയുധങ്ങൾ തീവ്രവാദികളുടെ കയ്യിൽ എത്താതിരിക്കുന്നതിനും വേണ്ടിയിട്ട് സ്വാഭാവികമായി ലോകരാജ്യങ്ങൾ US-ഉം അല്ലെങ്കിൽ ചൈനയും റഷ്യയും അടക്കമുള്ള രാജ്യങ്ങൾ, നമുക്ക് ഇന്ത്യയെ മാറ്റിവെക്കാം, ബാക്കിയുള്ള രാജ്യങ്ങൾ ഇടപെട്ടുകൊണ്ട് തന്നെ ഈ ആണവായുധങ്ങൾ നിർവീര്യമാക്കാനുള്ള സാധ്യതകൾ വളരെയധികമാണ്. ഭാവിയിൽ ചിലപ്പോൾ പാകിസ്ഥാൻ എന്ന് പറയുന്ന ഒരു രാജ്യം തന്നെ ഉണ്ടാകാൻ സാധ്യതയില്ല. അത് പലതായിട്ട് ഇങ്ങനെ സ്പ്ലിറ്റ് ചെയ്ത് പോവുകയാണെങ്കിൽ, പഞ്ചാബ് അതൊരു സ്വയം ഐഡന്റിറ്റി എടുക്കുകയാണെങ്കിൽ അത് അങ്ങനെയാവും. അതല്ലെങ്കിൽ ചിലപ്പോൾ പഞ്ചാബ് റീജിയൻ മാത്രം പാകിസ്ഥാനായിട്ട് തുടരാം. സിന്ധ് ഒരു സ്വതന്ത്ര പ്രദേശമാകാൻ ചിലപ്പോൾ. ചുരുക്കി പറഞ്ഞാൽ പാകിസ്ഥാന്റെ ഭാവി എന്ന് പറയുന്നത് ഒട്ടും ശോഭനമല്ല. എന്നിട്ടാണ് അവര് ബംഗ്ലാദേശിലും മറ്റു രാജ്യങ്ങളിലുമൊക്കെ ഇടപെടാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നത്. പക്ഷെ പാകിസ്ഥാനെ കാത്തിരിക്കുന്നത് അത്ര നല്ല കാലമല്ല എന്നുള്ളതാണ് വ്യക്തമാവുന്നത്. ഇതിനിടയിലാണ് ചൈനക്കാരടക്കം അവിടെ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇത് പാകിസ്ഥാൻ ചൈന ബന്ധത്തിലും ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.